വളരെ സീനിയർ ആയിട്ടുള്ള എഡിറ്റോറിയൽ എഡിറ്റേഴ്സ്, അവർക്ക് വരെ ഫ്രീ ടൂറ്, ദുബായ് ടൂറ്, അവിടുന്ന് ഗിഫ്റ്റ്, ഇവിടുന്ന് ഗിഫ്റ്റ്, ഇതൊക്കെ ഇവർ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. SDPI, PFI ആർക്കൊക്കെ കൊടുത്തു, എവിടൊക്കെ കൊടുത്തു. ഇതിന്റെ ഒരു പോസിറ്റീവായിട്ടാണ് ഇങ്ങനെയുള്ള പലതും അവരവർക്കെതിരെ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്തത്. അതായത് ഹമാസിന്റെ കാര്യം തന്നെയാണെങ്കിൽ, ഇസ്ലാമിക തീവ്രവാദികളുടെ കാര്യമാണെങ്കിൽ തന്നെ ഇവർ വല്ല ബാലൻസിങ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇത് അല്ല, വേറൊന്നുമല്ല. കാരണം എല്ലാവരും പണം വാങ്ങുക, ഇഷ്ടം പോലെ പണം കൊടുക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നേരത്തെ ന്യൂസ് പേപ്പറൊക്കെ നടത്തിയിരുന്നു, തേജസ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതിന്റെ ആ ബന്ധം ഉപയോഗിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആൾക്കാരും അതിനെതിരെ അന്വേഷണം വളരെ ശക്തമായിട്ടാണ് പോകുന്നത്. അത് മലയാളികളായ ദേശീയ ദിനപത്രങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരെ ഇവരുടെ പേറോളിലുണ്ട്. നമ്മൾ ഉദ്ദേശിക്കല്ല, ഹൊറിബിൾ നെറ്റ്വർക്കാണ് ഇവർ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുഴുവനും തെറ്റായ, അതായത് മനുഷ്യനൊരു നമ്മൾ നേക്കഡ് ഐസ് കൊണ്ട് കാണുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്ന പലതിനെ പറ്റിയും ഇവർ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ബേസ് ഇല്ലാതാക്കി. ഇത് വിശ്വസിക്കുന്ന എത്രയോ മലയാളികളുണ്ട്, പത്രങ്ങൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ TV channel. ഇവർ സ്പെസിഫിക് ആയിട്ട് പല ആൾക്കാരെയും കണ്ടുപിടിച്ച്, അപ്പൊ അവർക്ക് നിങ്ങൾക്കറിയാവുന്നൊരു വസ്തുതയാണ്, ഈ മലയാളം ചാനലിലും ഈ ന്യൂസ് പേപ്പറിലൊന്നും വലിയ ശമ്പളമൊന്നുമില്ല. പക്ഷേ ഇതിന്റെ പല ആൾക്കാർക്കും അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇതേപോലെയുള്ള പേറോളിൽ കൂടെ ഇവരുടെ ഇംഗിതമനുസരിച്ച് ഗിഫ്റ്റും പരിപാടിയും പണവും പല രീതിയിലുള്ള സംഭവങ്ങളൊക്കെ കൊടുത്ത് പൂർണ്ണമായിട്ടും മലയാളികളെ പൊട്ടുകളിപ്പിച്ച്.